വേണാട് എക്സ്പ്രസിന് ഇന്നു മുതൽ എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ സ്റ്റോപ്പില്ല. എറണാകുളം ജംഗ്ഷനിലെ നവീകരണം ചൂണ്ടിക്കാട്ടിയാണ് റെയിൽവേയുടെ തീരുമാനം. കൊച്ചി നഗരത്തിലേക്ക് എത്തേണ്ട സ്ഥിരം യാത്രക്കാർക്ക് പുതിയ മാറ്റം തിരിച്ചടിയാണ്. കൊച്ചിയിൽ നിന്നും വിനീത വി ജി തയ്യാറാക്കിയ റിപ്പോർട്ട്.
വേണാട് ഇപ്പോൾ എറണാകുളം ടൗൺ സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. ആ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് മുതൽ ഈ സൗത്ത് സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തില്ല, പകരം ടൗൺ സ്റ്റേഷനിലേക്കായിരിക്കും എത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഷൊർണൂരിലേക്കുള്ള യാത്രക്കാരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്ക് വലിയ രീതിയിലേക്കുള്ള ബുദ്ധിമുട്ടുണ്ട്. ഈ എറണാകുളം ഈ ടൗണിൽ ഈ ട്രെയിൻ എത്തുമ്പോൾ ഇവിടെ നിന്ന് മറ്റും ജോലിക്കും മറ്റും പോകേണ്ടതായിട്ടുള്ള ആളുകൾ അവർക്ക് ഏതാണ്ട് ആ കൃത്യസമയത്ത് ഓഫീസുകളിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല എന്നിങ്ങനെയൊക്കെയുള്ള ചില പരാതികൾ യാത്രക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ റെയിൽവേ സംബന്ധിച്ചിടത്തോളം ഈ നിലവിൽ പോകുന്നതിനേക്കാൾ ഈ ടൗൺ വഴി പോകുമ്പോൾ അത് അരമണിക്കൂർ കൂടുതൽ വളരെ വേഗം എത്താൻ കഴിയും എന്നുള്ളതാണ് ഈ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ബുദ്ധിമുട്ടാണെങ്കിലും അധികൃതർ അത് അങ്ങനെയാണ് പറയുന്നത്. ആ ട്രെയിൻ ഇപ്പോൾ വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എറണാകുളത്ത് ജോലിക്കൊക്കെ പോകുന്നവർക്ക് എങ്ങനെയാണത്?
വളരെ ബുദ്ധിമുട്ടാണിത്. പെട്ടെന്ന് രാവിലെ സ്റ്റേഷനിൽ വന്നപ്പോഴാണ് പറയുന്നത് ഇങ്ങനെ ഇത് പോകില്ലെന്ന് പറയുന്നത്.
ജോലിക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും.
ഭയങ്കര അസൗകര്യമാണ്. കാരണം ഞങ്ങളൊക്കെ സൗത്തിൽ ഇറങ്ങുന്ന ആൾക്കാരായിരുന്നു. ഇതെങ്ങനെയും അങ്ങോട്ടൊന്ന് മാറ്റി കിട്ടാൻ വേണ്ടി ഞങ്ങളെ ശ്രമിക്കും.
പകരം മെമു ഉണ്ടെങ്കിലും മെമു നമുക്ക്
മെമു യൂസ്ഫുൾ അല്ലെന്നാണ് തോന്നുന്നത്. വേണാടാണ് ജോലിക്കാർക്കൊക്കെ ഇതാണ് നല്ലത്.
വലിയ തിരക്ക് കൂടില്ല, മെട്രോ ഉണ്ട് എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ പകരം സംവിധാനം എന്നൊക്കെ പറയും.
നമ്മൾ അതിന്റെ മേളിൽ കയറി താഴെ കയറുമ്പോൾ നമുക്ക് പത്ത് പത്തിന് പഞ്ച് ചെയ്യേണ്ട ആൾക്കാരാണ്. വളരെ ബുദ്ധിമുട്ടാണ്.
ഇനിയിപ്പോ ഇവിടെ നിന്ന് എങ്ങനെയാ പോവാ?
ഇവിടുന്ന് അടുത്ത് ബസ്സൊക്കെ കയറി എങ്ങനെ പോകണം, അല്ലെങ്കിൽ മെട്രോയ്ക്ക് പോകണം, നല്ല ലേറ്റ് ആവും. ചിലവും കൂടുതലാണ്, ടൈമും ഒരുപാട് സ്പെൻഡ് ആവും നമുക്ക്.
ബുദ്ധിമുട്ടാണ് സത്യം പറഞ്ഞ്. ഇവിടെ ഇറങ്ങിയിട്ട് വേണം ബസ്സിന് പോകാൻ പറ്റുള്ളൂ. നല്ല ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ശീലിച്ചല്ലോ നമ്മൾ വർഷങ്ങളായിട്ട് ഇതിങ്ങനെ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനുള്ള പരിഹാരം എന്താ സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യിപ്പിക്കണം.
ഇന്നിപ്പോൾ ഓഫീസില്ലാത്തതുകൊണ്ട് ഇത്രയും തിരക്ക്. ഓഫീസുണ്ടെങ്കിൽ അത്രയും ആളുകളെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവിടെ തീർച്ചയായിട്ടും സ്റ്റോപ്പ് തന്നെ.
ഇതിൽ പലരും സൗത്ത് സ്റ്റേഷനിൽ ഇറങ്ങേണ്ട യാത്രക്കാരാണ്. അവരിപ്പോൾ ടൗണിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇവരിനി ഇവിടെ നിന്ന് മെട്രോയോ അല്ലെങ്കിൽ പകരം സംവിധാനമോ ഏർപ്പെടുത്തി ജോലി സ്ഥലങ്ങളിലേക്ക് എത്തേണ്ട ആളുകളെന്നാണ് പറയുന്നത്. അങ്ങനെ പോകുമ്പോൾ കൃത്യസമയത്ത് പലർക്കും ഓഫീസിലേക്ക് എത്താൻ കഴിയില്ല. അങ്ങനെയുള്ള ചില പരാതികൾ കൂടി അവർ ഈ ഘട്ടത്തിൽ മുന്നോട്ട് വയ്ക്കുകയാണ്. പകരം മെമു ഉണ്ടെന്ന് പറയുമ്പോഴും വലിയ തിരക്കായിരിക്കും ഈ ഒരു ഘട്ടത്തിലെന്നും അവർ പറയുന്നുണ്ട്. പക്ഷേ റെയിൽവേ സംബന്ധിച്ചിടത്തോളം റെയിൽവേ നൽകുന്നൊരു വിശദീകരണം, ഈ ടൗൺ സ്റ്റേഷൻ വഴി പോകുമ്പോൾ പതിവിലും അരമണിക്കൂർ നേരത്തെ ആ സർവീസ് ട്രെയിന് ആ കൃത്യസമയത്ത് ഷൊർണൂരിലേക്ക് എത്താൻ കഴിയുമെന്നുള്ളതാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. പക്ഷേ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കടുത്ത പ്രതിഷേധം തന്നെയാണ് ഈ ഘട്ടത്തിൽ അവർ മുന്നോട്ട് വയ്ക്കുന്നത്.